എടാ മോനെ, ഈ കാട് മുഴുവൻ നീ ന- നടക്കല്ലേ. ഈ കാട് നിറച്ചും പോലീസുകാരാണ്. കഞ്ചാവും മയക്കുമരുന്നും ഇട്ട് ആ ഷാജിനെ തേടി നടക്കേന്ന്.
എന്റെ പൊന്ന് ചേച്ചി, ഏതെങ്കിലും ഷാജിനെ അന്വേഷിച്ച് നടക്കണം, ഞാനെന്തിനാ പേടിക്കണത്?
നീയാ നിന്റെ പേര് ഷാജിന്നല്ല, എനിക്ക് ഏതെങ്കിലും ഷാജിനെ കിട്ടിയാ മതി. നീ വീട്ടിൽ പോടാ.
പക്ഷേ ഈ ഒരു ഷാജി എന്ന് പറഞ്ഞൊരുത്തൻ ഇവിടെ അങ്ങനെ ഉണ്ടോ?
അറിയാം സാറേ, ഷാജി അല്ലേ? ഷാജി ദേ അവിടെ ഇപ്പൊ കണ്ടോളൂ, ഷാജി അവിടെ ഉണ്ട്.
എവിടെ? ആഹാ, നീ അവിടെ കഞ്ചാവ് കാശ് വെക്കുന്ന ഷാജി.
ഞാൻ പെയിന്റ് അടിക്കാൻ ഷാജിയാണ് സാർ.
നീ പെയിന്റ് അടിക്കുന്നതാണോ പെയിന്റ് അടിക്കുന്നതാണോ നമുക്ക് നോക്കാം. വാ, വന്നേ, സ്റ്റേഷനിൽ നോക്കാം, വാ.
അമ്മേ, അയ്യോ അയ്യോ.
ആ ശ്രീദേവി ചേച്ചി വീട്ടിൽ പോയിട്ട് വരികയായിരിക്കും അല്ലേ?
ആ, ഞാൻ ഇടപ്പള്ളി വരെ പോയടാ.
ആ ബാബുക്കുട്ടാ, വാ, വന്നേ വന്നേ.
ആ എന്താ ചേട്ടാ? ആ എന്തായി? ആ അതെ വന്നെ. ആ.
എടാ ബാബുക്കുട്ടാ, നിനക്ക് ആ തോമസ് ചേട്ടനോട് എന്താ ഇത്ര ബന്ധം? നീ ആ മനുഷ്യനുമായിട്ട് അവിടെ നിന്നിട്ട് കയ്യും കാലും ഒക്കെ കാണിച്ച് വർത്താനം പറയുന്ന കേട്ടല്ലോ. നീ എന്തിനാ അയാളുടെ കൂടെ കൂട്ടുകൂടുന്നത്?
അയാൾ ഈ നാട്ടുകാരനല്ലേ, ഞങ്ങൾ നാട്ടു വർത്താനം പറഞ്ഞതാണ്.
നാട്ടു വർത്താനം പറയുന്നതാണോടാ? എനിക്ക് അറി അറിയാമല്ലോ, കയ്യും കാലും കാണിച്ച് എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നത്, അതാണ് നാട്ടു വർത്തമാനം.
പിന്നെ അല്ലാതെ.
ഒരു കാര്യം ഞാൻ പറയാം, നീ നിന്റെ കാര്യം നോക്കണം.
ആ
നീ നന്നായിട്ട് പഠിക്കുന്നൊരു കുട്ടിയല്ലേ, നീ പഠിച്ച് നിന്റെ കുടുംബം നന്നാക്കാൻ നോക്ക്. നീ അയാളുമായിട്ടുള്ള കൂട്ടുകെട്ടങ്ങ് നിർത്ത്. പ്രഭാകരൻ സാറേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ, ഇരിക്കോളാ, ഇരിക്കേ.
സുഖമാണോ? ഭയങ്കര ചൂട്, ഭയങ്കര ചൂടാണ്.
ആ. ഉം.
വല്ലതും കഴിച്ചോ?
ഓ.
ആ സാറേ, ഞാൻ വന്നതേ നമ്മുടെ ബാബുക്കുട്ടനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം.
ആ, പറയൂ.
അവന് തോമസുമായിട്ട് എന്തൊക്കെയോ കൂട്ടുകെട്ടുകളുണ്ട്.
ഓ ഓ.
ഞാൻ കുറേയൊക്കെ ഉപദേശിച്ച് കുറച്ച് നേരം അവനോട് സംസാരിച്ച്, നമ്മൾ പറഞ്ഞാലൊന്നും അവർ അംഗീകരിക്കത്തില്ല.
ഓ. ആ. അംഗീകരിക്കില്ല.
അത്ര ശരിയായ കാര്യമാണോന്ന് എനിക്ക് തോന്നിക്കുന്നില്ല.
ഉം.
സുകന്യയില്ലേ ഇവിടെ?
ഉണ്ട് മോളെ, അടുക്കളയിലുണ്ട്.
ഉണ്ടോ?
ചെല്ലു.
ഒന്ന് കണ്ടിട്ട് വരട്ടെ.
ഓക്കെ.
ആ മാമ, ഏ ആ പിന്നെ ഈ മരുന്ന് മാത്രം കിട്ടിയില്ല.
ആ, ഇരിക്കട ഇരിക്കട ഇരിക്കടാ ഇരിക്ക. ആ.
ഞാൻ മൂന്നാലഞ്ച് സ്ഥലത്ത് അന്വേഷിച്ചു, ഒരിടത്തും ഇല്ല.
ഓ. ഉം. ശരി.
ആ
പിന്നെ നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ ആ
നിനക്ക് തോമസുമായിട്ട് എന്താ ഇടപാട്?
ഇല്ല, എനിക്കൊന്നും ഒരു ഇടപാടുമില്ല. ഞാൻ ആ വഴി വെച്ച് കണ്ടപ്പോ ഒന്ന് സംസാരിച്ചെന്നേ ഉള്ളൂ.
അവൻ്റെ പോക്കത്ര ശരിയല്ല കേട്ടാ.
എന്താ മാമ,
ശരിയല്ല, കൂടുതലൊന്നും ആലോചിക്കണ്ട. ആ കൂട്ടുകെട്ടങ്ങ് നിർത്തിയേക്ക്.
ഞാൻ ചുമ്മാ ഒന്ന് സംസാരിച്ചെന്നേ ഉള്ളൂ.
എടാ ബാബുട്ടാ, നീ എപ്പോഴാ ജയിലിൽ നിന്ന് പോകുന്നത്?
ആ ഒന്നും പറയണ്ട ചേട്ടാ, ആ തോമസിന്റെ കൂടെ കൂടി ഞാൻ ചെറുതായിട്ടൊന്ന് വലിച്ചു തുടങ്ങിയതാണ്.
ഉം.
അവന്മാരെന്നെ പൊക്കി.
എടാ, നീ കഞ്ചാവ് അടിച്ചിട്ടാണ് നിന്നെ ജയിലിൽ കൊണ്ടുപോയത്.
ആ
എടാ, ഇതൊന്നും അടിക്കാതാ. ഷാജി എന്നുള്ളൊരു പേരുണ്ടെന്ന് പറഞ്ഞ് എന്നെ എന്തോരം ഇടിച്ചെന്നറിയാ പോലീസ്.
ആ
എൻ്റെ ചേച്ചിമാര് രണ്ടുപേര് പറഞ്ഞതാ, എടാ മോനെ നീ അങ്ങോട്ട് പോകല്ലേ പോകല്ലേന്ന്. ആ വാക്ക് കേൾക്കാതെ ഞാൻ ആ പോയതിന്റെ പാലോടെ ഞാൻ അനുഭവിച്ചത്.
ആണല്ലേ. എന്നോട് എൻ്റെ ശ്രീദേവി ചേച്ചിയും പറഞ്ഞ് ആ മാമനും പറഞ്ഞ് ഞാനും കേട്ടില്ല. അതാണ് എനിക്കും പറ്റിയ ഒരു അബദ്ധം.
അവർ പറയണത് കേൾക്കണമെന്ന് പറഞ്ഞത്.
എനിക്കും പറ്റിയത് അത് തന്നെയാണ്. ശ്രീദേവി ചേച്ചി പറഞ്ഞതും മാമൻ പറഞ്ഞതും ഞാനും കേട്ടില്ല.
ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും. മുതിർന്നവർ പറഞ്ഞാൽ നമ്മൾ കേൾക്കണം.